മലപ്പുറം ജില്ലയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കിലുള്ള അർബുദ രോഗ ചികിത്സ നിംസ് ഓങ്കോളജി വിഭാഗത്തിലൂടെ. NIMS hospital, Wandoor.
The Light International School, Kottakkunnu, Wandoor. Alive Event Management and Catering Service, Head Office Calicut, Main Branch Wandoor.
Vaniyambalam അത്താണിക്കലിലെ ബിവറേജ് ഔട്ട്ലെറ്റുമായി ബന്ധപ്പെട്ട എക്സൈസ് ഉദ്യോഗസ്ഥർ സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് മുസ്ലിം യൂത്ത് ലീഗ്. ഇത് തിരുത്താൻ എക്സൈസ് ഉദ്യോഗസ്ഥരും സംസ്ഥാന ഭരണകക്ഷിയായ സി പി എമ്മും ഇടപെടണമെന്നും പ്രദേശത്തെ വിഷയങ്ങൾ യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ എക്സൈസ് മന്ത്രിയെ അറിയിക്കുമെന്നും Youth League Wandoor panchayat committee president Siraj Thullissery പറഞ്ഞു.
M L A A P Anilkumar നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടി പറഞ്ഞുകൊണ്ട് എക്സൈസ് മന്ത്രിക്ക് വേണ്ടി വീണ ജോർജ് പിന്നെ പാലാമടത്ത് പാലാമടം കയറ്റത്തിൽ ആ- ആരംഭിച്ച ബിവറേജ് ഔട്ട്ലെറ്റിന് വേണ്ടിയൊരു മറുപടി പറയുകയുണ്ടായി. മന്ത്രി ആ, മറുപടി പറഞ്ഞത് ജനവാസ കേന്ദ്രമല്ല, അതുപോലെ തന്നെ അത്യാവശ്യത്തിന് പാർക്കിംഗ് ഉണ്ട് എന്നുള്ള രണ്ട് മറുപടിയാണ് പിന്നെ വീണ ജോർജ് പിന്നെ മറുപടിയായി നൽകിയിട്ടുള്ളത്. യൂത്ത് ലീഗിന് പറയാനുള്ളത്, പിന്നെ അവിടെ തീർത്തും ജനവാസ കേന്ദ്രമാണ്. അതുപോലെ തന്നെ പിന്നെ സഹ്യ കോളേജ്, പിന്നെ പള്ളി, പിന്നെ M E S English medium school, അതുപോലെ തന്നെ ശാന്തി എൽ പി എസ് സ്കൂള് അടക്കമുള്ള സ്കൂളുകളും പിന്നെ സ്ഥിതി ചെയ്യുന്ന, തിങ്ങിപ്പാർക്കുന്ന, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ് പാലാമടം കയറ്റം എന്ന് പറയുന്ന ഒരു മേഖല. ഈ മേഖലയിൽ ജനവാസ കേന്ദ്രം അല്ല എന്നുള്ളതാണ് പിന്നെ മന്ത്രി പറഞ്ഞിട്ടുള്ളത്. യൂത്ത് ലീഗിന് പറയാനുള്ളത്, ജനവാസ കേന്ദ്രമാണെങ്കിൽ അത് അവിടെ വരില്ല എന്നുള്ളതാണ് മന്ത്രി ഉദ്ദേശിച്ചിട്ടുണ്ടാകുക. മന്ത്രി പറഞ്ഞത് ഉദ്യോഗസ്ഥന്മാരുടെ റിപ്പോർട്ടും ഒക്കെ പിന്നെ ഉദ്യോഗസ്ഥന്മാർ റിപ്പോർട്ട് കൊടുത്തതനുസരിച്ചുകൊണ്ടാണ് മന്ത്രി പിന്നെ ഈ വിഷയം അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ പറയാനുള്ളത്, അങ്ങനെയാണെങ്കിൽ ഇവിടെയുള്ള എക്സൈസ് ഓഫീസും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ റിപ്പോർട്ടുകളാണോ ഇവിടുന്ന് വണ്ടൂർ പിന്നെ എക്സൈസ് ഓഫീസിൽ നിന്നും അതുപോലെ തന്നെ ഏതൊക്കെ വകുപ്പുകളിൽ നിന്നാണോ ഇത് പോയിട്ടുള്ളത്, അവരൊക്കെ ഇത് തിരുത്തിക്കൊണ്ട് ഇത് ജനവാസ മേഖലയാണെങ്കിൽ ആ ബീവറേജ് അവിടുന്ന് ബീവറേജ് ഔട്ട്ലെറ്റ് അവിടുന്ന് എടുത്തു മാറ്റുന്നതിന് വേണ്ടിയിട്ട് ഇവിടെയുള്ള സി പി എം അടക്കം C P M, D Y F I, പ്രാദേശിക ഏരിയ ജ- പിന്നെ ബ്രാഞ്ച് കമ്മിറ്റികളൊക്കെ ഇടപെട്ടുകൊണ്ട് എത്രയും പെട്ടെന്ന് ആ ബീവറേജ് ഔട്ട്ലെറ്റ്, ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ബീവറേജ് ഔട്ട്ലെറ്റ് അവിടുന്ന് എടുത്തു മാറ്റണമെന്നാണ് പിന്നെ യൂത്ത് ലീഗിന് ആവശ്യപ്പെടാനുള്ളത്.
A P Anilkumar M L എയുടെ സബ്മിഷൻ നിയമസഭയിൽ മന്ത്രി നൽകിയ മറുപടി തീർത്തും വസ്തുതാവിരുദ്ധമാണ്. ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മേഖലയിൽ ജനവാസ കേന്ദ്രമില്ലെന്ന് ഉദ്യോഗസ്ഥർ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇത് തടയാൻ എക്സൈസ് ഉദ്യോഗസ്ഥരും സംസ്ഥാന ഭരണകക്ഷിയായ സി പി എമ്മും ഇടപെടണമെന്നും യൂത്ത് ലീഗ് ആവശ്യപ്പെട്ടു. ബിവറേജ് ഔട്ട്ലെറ്റ് പ്രദേശത്ത് നിന്നും മാറ്റണമെന്നാവശ്യപ്പെട്ട് നിരന്തരം സമരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വാർത്താ സമ്മേളനത്തിൽ മുജീബ് കളത്തിങ്ങൽ, എം കെ കമർ സമാൻ എന്നിവരും പങ്കെടുത്തു.
വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor.